മദ്യപിച്ച് ഹോട്ടലിൽ ബഹളമുണ്ടാക്കി ജീവനക്കാരോട് മോശമായി പെരുമാറിയതിന് നടൻ വിനായകനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം വിട്ടയച്ചത് രാസലഹരിയോ കഞ്ചാവോ ഉപയോഗിച്ചിട്ടില്ലെന്ന നിഗമനത്തിലാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30 തേവള്ളിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലായിരുന്നു സംഭവം നടന്നത്. പുതിയ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായി ഹോട്ടലിൽ താമസിക്കുകയായിരുന്ന താരം ഇന്നലെ മദ്യലഹരിയിലായിരുന്നു. തുടർന്ന് പ്രകോപനമില്ലാതെ ഹോട്ടലിലെ ജീവനക്കാരോട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും ബഹളം വെക്കുകയുമായിരുന്നു. വിവാദങ്ങൾ വിനായകന് എന്നും കൂടപ്പിറപ്പാണ്. വർഷത്തിൽ 2 തവണയെങ്കിലും പോലീസ് കസ്റ്റഡിയിലാകും. അതൊന്നും വിനായകന് വിനയാകാറുമില്ലായിരുന്നു. സംഭവത്തെ തുടർന്ന് അഞ്ചാലുംമൂട് പോലീസ് എത്തി വിനായകനെ കസ്റ്റഡിയിലെടുത്ത് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. പരിശോധനയിൽ മദ്യപിച്ചെന്ന് കണ്ടതിനെ തുടർന്ന് ഇയാളെ സ്റ്റേഷനിൽ എത്തിച്ചു. സ്റ്റേഷൻ അകത്ത് വെച്ചും തന്നെ എന്തിനാണ് പിടിച്ചുകൊണ്ടുവന്നതെന്ന് ചോദിച്ച് ബഹളമുണ്ടാക്കി. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ കുറ്റത്തിന് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പിന്നീട് ആൾ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. അഞ്ചാലുംമൂട് പോലീസാണ് നടനെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പോലീസുകാരെയും വിനായകൻ അസഭ്യം വിളിച്ചു. ഒടുവിൽ 4 മണിക്കൂറിന് ശേഷമാണ് വിനായകനെ വിട്ടയച്ചത്. കടവൂർ റാവീസ് ഹോട്ടലിന് സമീപമായിരുന്നു തർക്കമുണ്ടായതെന്നും FIR പറയുന്നുണ്ട്. പ്രതി ഏതോ ലഹരിക്ക് അടിമപ്പെട്ട് കലഹ സ്വഭാവിയായി സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വഴിയാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും അസഹ്യതയും ശല്യവും ഉണ്ടാക്കിയെന്നാണ് FIR പറയുന്നത്. ഉച്ചയ്ക്ക് 1:35 സംഭവമെന്നും പറയുന്നുണ്ട്. സിനിമാ ചിത്രീകരണത്തിനാണ് വിനായകൻ Kollam എത്തിയത്. ചിത്രീകരണം പൂർത്തിയാക്കി വിശ്രമിക്കുന്നതിനിടെ വിനായകന്റെ മാനേജർ മദ്യപിച്ച് ബഹളം വെച്ചു. ഇത് ചോദിക്കാനാണ് നടൻ ഇടപെട്ടത്. തുടർന്ന് ഹോട്ടൽ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ ഹോട്ടലിലെത്തിയ സ്ത്രീകളും കുട്ടികളും കേൾക്കെ അസഭ്യവർഷം പറയുകയുമുണ്ടായി. ഹോട്ടൽ അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി വിനായകനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. KP ആക്ടിലെ 118A വകുപ്പാണ് നടനെതിരെ ചുമത്തിയത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോകാൻ ശ്രമിച്ചതോടെ പോലീസ് സ്റ്റേഷന്റെ വാതിൽ മുന്നിൽ നിന്നും പൂട്ടി. ഇതിനിടെ വിനായകന്റെ മാനേജർ ദൃശ്യങ്ങൾ പകർത്തരുത് എന്ന് പറഞ്ഞത് തർക്കത്തിന് ഇടയുമുണ്ടാക്കി. ഒടുവിൽ പോലീസ് വിട്ടയച്ചപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞും വിനായകൻ ബഹളം വെച്ചു. 4 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലായിരുന്ന വിനായകനെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. ഹോട്ടലുകാർക്ക് പരാതിയില്ലാത്ത പശ്ചാത്തലത്തിൽ പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കിയതിനാണ് വിനായകനെതിരെ അഞ്ചാലമൂട് പോലീസ് കേസെടുത്തത്. അഞ്ചാലമൂട് പോലീസിനെ അക്ഷരാർത്ഥത്തിൽ വിനായകൻ പ്രതിസന്ധിയിലാക്കി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ശുപാർശയിലാണ് നടനെതിരെ KP act ചുമത്തിയത്. വിനായകൻ മലയാളത്തിനു പുറമെ തമിഴ്, ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്ത് നായകനായിരുന്ന ജയിലറിൽ വില്ലനായതോടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ശ്രദ്ധേയനാണ്. 2016 കമ്മട്ടിപ്പാടം എന്ന സിനിമയിലൂടെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരവും നേടി. തിരക്കുള്ള നടനായി മാറിയതിനൊപ്പം വിവാദങ്ങളുടെ സഹയാത്രികനുമായി വിനായകൻ. 2024 സെപ്റ്റംബർ 7-ന് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ മദ്യപിച്ച് ബഹളം വെച്ചതിന് ഹൈദരാബാദ് പോലീസ് വിനായകനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വാക്കുതർക്കത്തിനിടയിൽ CISF ഉദ്യോഗസ്ഥർ മർദ്ദിച്ചുവെന്നാരോപിച്ചായിരുന്നു വിനായകൻ ബഹളമുണ്ടാക്കിയത്.
മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായി സംസാരിച്ചത് വിവാദവുമായിരുന്നു. ഫോണിലൂടെ ലൈംഗിക ചുവയോടെ സംസാരിച്ചതായുള്ള യുവതിയുടെ ആരോപണം വിനായകനെതിരെ പരാതിയായതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. പിന്നീട് വിനായകൻ അഭിനയിച്ച ഒരുത്തി എന്ന മലയാളം സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ മീടു പ്രസ്ഥാനത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും വിവാദങ്ങൾക്ക് വഴിവെച്ചു. കുടുംബവും ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലത്ത് പോലീസ് എത്തിയെന്നാരോപിച്ച് ബഹളമുണ്ടാക്കിയതും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബഹളമുണ്ടാക്കിയതും വിവാദമായിരുന്നു. 2023-ൽ പോലീസ് സ്റ്റേഷനിൽ ബഹളം വെച്ചതിനും പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനും വിനായകനെ എറണാകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഫ്ളാറ്റിൽ വെച്ച് നഗ്നതാ പ്രദർശനം നടത്തിയെന്ന ആരോപണവും വിനായകനെതിരെ ഉയർന്നിരുന്നതാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് വിനായകൻ നഗ്നതാ പ്രദർശനം നടത്തിയത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്തു. തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന നടൻ നിരന്തരം വിവാദങ്ങളിൽ അകപ്പെടുന്നത് സിനിമാ മേഖലയ്ക്ക് തന്നെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. നഗ്നതാ പ്രദർശനത്തിന് പിന്നീട് വിനായകൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ക്ഷമാപണവും നടത്തി. പ്രിൻസ് ജോയി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ ജയസൂര്യയ്ക്കൊപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് വിനായകൻ. സിനിമാ ഷൂട്ടിങ്ങിനായി വിനായകൻ കൊല്ലത്തെത്തിയത്. മാന്ത്രികം എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ വിനായകൻ AK Sajan സംവിധാനം ചെയ്ത സ്റ്റോപ്പ് വയലൻസ് എന്ന ചിത്രത്തിലൂടെയാണ് പ്രേക്ഷകർക്ക് പരിചിതനായത്. ക്രൂര കഥാപാത്രങ്ങളുടെ പെർഫെക്ഷനാണ് വിനായകൻ എന്ന നടനെ ശ്രദ്ധേയനാക്കിയത്.